ഹലോ നമസ്കാരം. പവിത്രം സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ വിക്രമനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വരികയാണ് വേദ. അഭിലാഷാണ് കുറ്റങ്ങളൊക്കെ ചെയ്തെന്നൊക്കെ തെളിഞ്ഞിട്ട് വിക്രമനെ വിടുന്നതാണ് കേട്ടോ. അത് ശ്രീകാര്യം ശ്രീനിവാസൻ സാറും ഒക്കെ പറഞ്ഞിട്ടാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അവിടെ വന്നിട്ട് നമ്മുടെ വേദയുടെ കുറച്ച് ഡയലോഗുണ്ട് മാഷ് സുധാകര മാഷോട്. അപ്പോൾ സുധാകര മാഷ് ഒന്നും മിണ്ടാണ്, കാരണം ഇവനാണ് തെറ്റ് ചെയ്തെങ്കിൽ ഇവൻ്റെ പിന്നാലെ പോണവർ പിന്നെ ഈ വീട്ടിലേക്ക് വരരുത് എന്നാണ് അയാൾ പറഞ്ഞിട്ടുള്ളത് മാഷ്. അപ്പോൾ ഇവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ വേദ പറയാണ്, വിക്രം തെറ്റൊന്നും ചെയ്തിട്ടില്ല, വിക്രമിൻ്റെ കൂടെ പോയവർ തിരിച്ചിങ്ങോട്ട് വരരുത് എന്ന് പറഞ്ഞിരുന്നു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങോട്ട് തെറ്റ് ചെയ്യാത്തതുകൊണ്ട് വിക്രമിന് തിരിച്ചിങ്ങോട്ട് കയറാമല്ലോ എന്ന് പറയാണ്. അപ്പോൾ അതുപോലെ പിന്നെ വേദ അയാൾ മാഷ് പറയാണ്, കള്ളൻ എന്ന് പേര് വീഴുന്നത് ആദ്യം അവനവൻ്റെ വീട്ടിൽ നിന്ന് കട്ടിട്ടാണ് കള്ളൻ പിന്നെ പുറത്തുനിന്ന് കക്കാൻ തുടങ്ങുക, അങ്ങനെയാണ് കള്ളൻ എന്ന് വീഴുക. അപ്പോൾ റോബിൻ ഹുഡായാലും കായംകുളം കൊച്ചുണ്ണി ആയാലും കള്ളൻ കള്ളൻ തന്നെയാണ് എന്ന് പറയും. അപ്പോൾ പറയും, എന്താണ് കട്ടണം ചോദിക്കും. ആദ്യം വള ഈ കുട്ടറ വള കട്ടില്ലേ എന്ന് ചോദിക്കുകയാണ് മറ്റേ കമലോട്. അതല്ലേ അവൻ്റെ കള്ളത്തരം ആദ്യം എന്ന് പറയും. അപ്പോൾ വേദ പറയാണ്, കട്ടു എൻ്റെ വള കട്ടു എന്ന് പറഞ്ഞില്ല, പക്ഷേ എൻ്റെ വള കട്ടല്ല, അത് അവകാശമാണ്, വിക്രമിൻ്റെ അവകാശമാണത്, അതിനങ്ങനെ കട്ടു എന്നറിയുക, അത് എന്നോട് പറയില്ല, ലേശം നേരം വൈകി അത്രയല്ലേ ഉള്ളൂ, പിന്നെ അതൊരാളെ സഹായിക്കാൻ വേണ്ടിയല്ലേ എന്ന് കമല പറയുന്നുണ്ട്. അവനവൻ്റെ കയ്യിലുള്ളതിനനുസരിച്ച് വേണം മറ്റുള്ളവരെ സഹായിക്കാൻ, അല്ലാണ്ട് ആരുടെങ്കിലും മുതൽ കട്ടെടുത്തിട്ടല്ല സഹായിക്കേണ്ടതെന്ന് സുധാകരൻ മാഷ് പറയണുണ്ട്. അതിനുള്ള വേദ മറുപടി കൊടുക്കണുണ്ട് കേട്ടോ. അങ്ങനെ കുറേ പറയുകയാണ് വേദ മാഷോട്. അപ്പോൾ മാഷിനെ ഒന്നും ഉത്തരം പറയാനില്ല. അപ്പോൾ വിക്രം ദേഷ്യപ്പെടുകയാണ്. വിക്രം വന്നിട്ട് പറയും, പിന്നെ മതി, നീ അതേ കുറച്ച് നേരമായി നീ സംസാരിക്കണം, നിർത്ത്, എന്നോട് വെറുപ്പുള്ളതാണെങ്കിലും അല്ലെങ്കിലും ശരി, നീ ഇനി അധികം സംസാരിക്കണം, നിനക്ക് അതിനുള്ള അധികാരം ഇല്ല എന്ന് പറയുകയാണ് വേദോട്. പിന്നെ വേദമൊന്നും മിണ്ടുന്നില്ല. അതും പറഞ്ഞിട്ട് മാഷും പോവും. പിന്നെ അപ്പോൾ അതിനിടയ്ക്ക് നന്ദിനി പറയുന്നുണ്ട്, നിന്നോടാരെങ്ങനെയൊക്കെ സംസാരിക്കാൻ പറയുന്നുണ്ട്, നീ ആരെങ്ങനെയൊക്കെ സംസാരിക്കാമെന്ന് ചോദിക്കുന്നുണ്ട് നന്ദിനി. അപ്പോൾ നന്ദിനിയോട് പറയും, ഞാൻ കുറ്റം ഒന്നും പറഞ്ഞിട്ടില്ല, ഞാനുള്ള കാര്യമാണ് സംസാരിച്ചത്, അല്ലാതെ ഒന്നുണ്ടോ ചോദിക്കുമ്പോൾ പിന്നെ നന്ദിനി മിണ്ടുന്നില്ല. അതിന് ശേഷമാണ് നമ്മൾ വിക്രം ഇങ്ങനെ പറയുന്നത്. അപ്പോൾ മാഷ് അങ്ങോട്ട് കയറിപ്പോവും, എല്ലാവരും ഓരോ വഴിക്ക് പോവും. അതിൽ അമ്മോട് ഇവള് നന്ദിനി വന്നിട്ട് പറയണേ, നീ നിൽക്കേണ്ട സ്ഥാനത്ത് നിന്നോ, അവിടെ നില്ലാണ്ട് നീ വെറുതെ ഷൈൻ ചെയ്യാൻ വേണ്ടി ഓരോന്നും ചെയ്യരുത്, അത് വിക്രം പറഞ്ഞ് കേട്ടില്ലേ എന്നറിയും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നന്ദിനി പോവും. അതിൽ കമലോട് ചോദിക്കും, അമ്മേ ഞാൻ മാഷോട് പറഞ്ഞത് വല്ല തെറ്റുണ്ടോ, ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടോ? സത്യം പറഞ്ഞാൽ വേദ പറഞ്ഞത് 100% ന്യായമാണ്. അപ്പോൾ തെറ്റുണ്ടോ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, മോളെ നമ്മുടെ മനസ്സ് പഴയ മനസ്സാണ്, പണ്ട് ആരെന്ത് പറഞ്ഞാലും ചെയ്താലും ഞങ്ങൾ മിണ്ടാതിരുന്ന് സഹിക്കുള്ളൂ, കുറേ കഴിയുമ്പോൾ കുറേ കരയും. അങ്ങനെയാണ് ഞങ്ങൾ ഞങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നത്. കാരണം ഞങ്ങൾക്ക് വായ തുറന്നൊന്നും പറയാനുള്ള അധികാരമില്ല.
സത്യം അത് ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും ഞങ്ങൾ കേൾക്കുക, ഞങ്ങൾക്ക് തിരിച്ചൊന്നും പറയാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. അതങ്ങനെയാണ് അമ്മാവന്മാരും അച്ഛനൊക്കെ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ ഞാൻ എന്താ പറയുക എന്ന് പറയും. അങ്ങനെ വേദയ്ക്ക് ഭയങ്കര സങ്കടം വരികയാണ്. അങ്ങനെ വേദയും കമലയും ശ്രീജ ഇങ്ങനെ നോക്കുന്നുണ്ട്. ശ്രീജ പക്ഷേ ഇവള് പറയുന്നതിനൊക്കെ ശ്രീജ ഫുൾ സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ട്. ഒന്നും പറയുന്നില്ലെങ്കിലും ഒരു ചിരിയിലൂടെ ശ്രീജ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് നമ്മളെ വേദയ്ക്ക് കേട്ടോ. അങ്ങനെ എല്ലാവരും പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വിക്രം റൂമിൽ നിന്നിട്ട് ഇങ്ങനെ ഞെളിപിരി കൊള്ളുകയാണ് വേദനിച്ചിട്ട്. കൈയൊക്കെ ഇങ്ങനെ ഇളക്കണമൊക്കെ ഉണ്ട്. എന്നിട്ട് അവസാനം ഷർട്ടിൻ്റെ ബട്ടൺസ് അഴിച്ച് നോക്കുമ്പോൾ പുറത്തൊക്കെ അടിച്ച പാടുകളാണ്. അത് കണ്ടിട്ടാണ് നമ്മുടെ വേദ അങ്ങോട്ട് ചെല്ലുന്നത്. വേദ അങ്ങോട്ട് ചെല്ലുമ്പോൾ പിന്നെ വിക്രം എന്താ എന്ന് ചോദിക്കും. നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? കുറേ രാവിലെ മുതൽ എൻ്റെ സ്കൂട്ടറിൻ്റെ പിന്നിൽ മോട്ടറിൻ്റെ പിന്നിൽ കയറി ഇരിക്കണല്ലോ, ഇറങ്ങിപ്പോയിക്കൂടെ എന്ന് പറയും. അപ്പോൾ പറയാം, അതെങ്ങനെ പോവും വിക്രമേട്ടാ, വേതാളം ചേച്ചി അങ്ങനെ പെട്ടെന്നൊന്നും ഇറങ്ങി പോവില്ല. എന്താ കഥ? വിക്രമിൻ്റെ തോളത്ത് തന്നെ ഉണ്ടാവും വേതാളം. കുറേ കഥകൾ പറയും, അതിന് ചോദ്യം ചോദിക്കും, അതിന് ശരി ഉത്തരം പറയും. വീണ്ടും വേതാളം ഉരുക്ക് വേദത്തിന് മുകളിലേക്ക് പോവും. പിറ്റേ ദിവസം അതുപോലെ തന്നെ തിരിച്ച് തോളത്ത് കയറും. ഇത് അങ്ങനെ തന്നെയാണ് എന്ന് പറയും. അപ്പോൾ ഒരു കാര്യം ഞാൻ ചെയ്യും, ഞാൻ പോവാം, പക്ഷേ ഞാനൊരു കഥ പറയും. ആ കഥ പറയണതിന് ഞാൻ 3 ചോദ്യം ചോദിക്കും, അതിനുള്ള ഉത്തരം പിന്നെ പറയണം എന്ന് പറയും. അപ്പോൾ ഒന്നും മിണ്ടില്ല. വിക്രമിന് ദേഷ്യം വന്നിട്ട് നിൽക്കുക. അങ്ങനെ ശരി കഥ പറയാം. ഒരു സ്ഥലത്ത് ഒരു അധ്യാപകൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് 3 മക്കളുണ്ടായിരുന്നു. ആദ്യം 2 ആൺമക്കൾ ജനിച്ചു, ഒന്നിനും കൊള്ളില്ല. പിന്നെ മൂന്നാമതൊന്ന് ജനിച്ചു. പക്ഷേ അത് മാഷെ പോലെ തന്നെ നല്ല ബുദ്ധിയും കഴിവൊക്കെ ഉള്ളായിരുന്ന ഒരു കുട്ടിയായിരുന്നു. ഒരു സമയം വരെ ആ കുട്ടി മാഷ് നല്ല കൂട്ടായിരുന്നു. ആ അധ്യാപകൻ എന്നല്ല, ഗുരുനാഥൻ എന്നാണ് മറ്റാണ് പറയുന്നത്. പിന്നെ എപ്പോഴോ വെച്ച് അവർ പിരിഞ്ഞു. പിന്നെ ആ ഗുരുനാഥൻ ഒരിക്കലും വിശ്വസിച്ചില്ല ആ മകനെ. ഈ മകനാണെങ്കിൽ തിരുത്താനും പോയില്ല. ഇന്നും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കും. ഇനി ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാം. ഇങ്ങനെയൊന്നല്ല, സീരിയൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ചെറുതായിട്ടൊരു ഇത് പറഞ്ഞു എന്ന് മാത്രം. ക്വസ്റ്റ്യൻ 1 ചോദിക്കും, എന്തുകൊണ്ടാണ് ആ അധ്യാപകൻ അല്ലെങ്കിൽ ആ ഗുരുനാഥൻ സ്വന്തം പുത്രൻ തെറ്റുകൾ ചെയ്തോ ഇല്ലയോ എന്ന് അന്വേഷിക്കാതിരുന്നു? അങ്ങനെ 1-2 ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. അത് എന്തുകൊണ്ട് തിരുത്താൻ ശ്രമിച്ചില്ല? മൂന്നാമത്തെ ചോദിക്കാൻ സമ്മതിക്കില്ല വിക്രം. മതി നിർത്ത് പോവെന്ന് പറയും. അതിൽ നോക്കില്ല. പിന്നെ ഇവളിങ്ങനെ മിണ്ടാണ്ട് നിൽക്കും. പോവാൻ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ അവൻ കരയാണ് ഇരുന്നിട്ട് ഭയങ്കര ഇങ്ങനെ കരഞ്ഞ് മുഖമൊക്കെ ഇങ്ങനെ ചുമന്ന് കിടന്ന് ഇങ്ങനെ ധാരധാരയായിട്ട് വെള്ളം ഇങ്ങനെ കണ്ണുനീര് വീണുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആകെ പിന്നെ വേദ വല്ലാണ്ടായി പോകും. അല്ല പോ, ഇനി ഇവിടെ നിന്ന് പുറത്ത് നീ പോ, കടന്നു പോകുമെന്ന് പറയും. അങ്ങനെ വേദ കുറച്ച് നേരം സംശയിച്ചിട്ട് അങ്ങനെ പുറത്തേക്ക് പോകും. അപ്പോൾ തിരിഞ്ഞ് നിൽക്കുമ്പോൾ ഇവൻ ഇങ്ങനെ ഇരുന്ന് കരയുകയാണ് കേട്ടോ. അവസാനം ഞങ്ങൾ പോരുന്ന സമയത്ത് പിന്നാലെ വിക്രം ബൈക്ക് എടുത്ത് കയറിയിട്ട് ബൈക്കിൽ കയറി പോവുകയാണ്. രണ്ടാളും കൂടെ സോറി, വേദ പോകുന്നില്ല, വിക്രം പോവാണ്. അത് കഴിഞ്ഞപ്പോൾ വിക്രമിന്റെ വർക്ക്ഷോപ്പിൽ കുറച്ച് കൂട്ടാളികളൊക്കെ ഉണ്ടല്ലോ, അവന്റെ അവിടെ സഹായത്തിന് നിൽക്കുന്ന ആൾക്കാർ, അവരൊക്കെ കൂടെ നിന്നിട്ട് ചായ കുടിക്കുമ്പോൾ നമ്മൾ വിക്രം അങ്ങോട്ട് ചെല്ലുകയാണ്. ഓഹോ, ഇവിടെ എല്ലാവരും കൂടെ ഇവിടെ കൂടിയിരിക്കുക, ഞാൻ അവിടെ പോയി നോക്കുമ്പോൾ അത് അടച്ചിട്ടിരിക്കുകയാണല്ലോ സോറി. ആ ഞങ്ങളെല്ലാവരും കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നതാണ്, നീ അവിടെ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ നീ ഇങ്ങടെ പോയി, അപ്പോഴേക്ക് നിന്നെ വിട്ടു. ആ വേദ കൊണ്ടുപോയി അല്ലേ നിന്റെ ഭാര്യേനെ? അവളൊന്നുമല്ല, ഞാനത് മറ്റേ നമ്മൾ അഭിലാഷാണ് എന്നെ പൂട്ടിയത്, ഞാൻ അവനെ തിരിച്ചും പൂട്ടിയിട്ടാണ് വരുന്നതെന്ന് പറയും. അങ്ങനെയല്ലല്ലോ ഞങ്ങൾ കേട്ടത്, വേദയാണല്ലോ നിന്നെ ഇറക്കിക്കൊണ്ട് വന്നത് എന്ന് പറയും. അപ്പോഴേക്കും രാധയും വരും അങ്ങോട്ട്. രാധയും ആ അപ്പോൾ പറയും, അതിപ്പോൾ വേദയൊന്നുമല്ല ഇറക്കി കൊണ്ടുവന്നത് അറിയും. അപ്പോൾ വേദ ശ്രീകാര്യ ശ്രീനിവാസനെ പോയി കണ്ട് അങ്ങനെയാണ് കൊണ്ടുവന്നത് എന്നാണല്ലോ ഞങ്ങൾ അറിഞ്ഞത് എന്ന് പറയും. അതേ, അതെനിക്ക് തോന്നി. അപ്പോൾ ഇവള് പറയുകയാണ്, എന്താണ് അതായിരുന്നു നിങ്ങൾ രണ്ടാളും കൂടെ മാറി നിന്ന് സംസാരിച്ചിരുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അഭിലാഷാണെന്നുള്ളത് എങ്ങനെ അവൾക്ക് മനസ്സിലായി? അപ്പോൾ അഭിലാഷിനായിട്ടൊന്ന് വഴക്കുണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയാണ് അഭിലാഷാന്ന് അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് അവൾ ഊഹിച്ചെടുത്താണ് അഭിലാഷാണെന്ന് പറഞ്ഞിട്ടാണ് അവിടെ പോയി പറഞ്ഞത്. അപ്പോൾ അവളിങ്ങനെ വെറുതെ ഇതാക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ പറയും, നീ എന്തുകൊണ്ട് അപ്പോൾ അത് ചിന്തിച്ചില്ല, നിന്നായിട്ടല്ലേ, നിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ അവൻ പിന്നെ അന്ന് അടി ഉണ്ടാക്കിയത്, അപ്പോൾ നീ എന്തുകൊണ്ടത് ആലോചിച്ചില്ല, അവനാവും അങ്ങനെ ചെയ്തിട്ടുണ്ടാവുമെന്ന് നീ എന്തുകൊണ്ട് ആലോചിച്ചില്ല എന്ന് നോക്കിയാണ്. ഇതേ ഒരു കാര്യം ഞാൻ പറയാം, ഇല്ല എന്താ എന്തൊക്കെയോ വേദനയൊക്കെ കുറിച്ച് പറയുമ്പോൾ പറയും, നീ വിചാരിക്കുന്ന പോലെ എനിക്ക് ഒരു പെണ്ണുങ്ങളോട് ഒരു സ്നേഹമില്ല പൊന്ന് രാധയെന്ന് പറയും. അപ്പോൾ അതെനിക്ക് മനസ്സിലായി. അതിപ്പോൾ ഈ പൊന്നു രാധയെന്ന് വിളിച്ചപ്പോൾ തന്നെ എന്നെ മാത്രമല്ല അങ്ങനെ വിളിക്കുള്ളൂ, അപ്പോൾ എന്നെ ഇഷ്ടമാണെന്ന് എനിക്ക് അറിയാമെന്ന് അറിയണം. അപ്പോൾ അങ്ങനെ ഈ ഒരു പെണ്ണിങ്ങനെ പിന്നാലെ നടന്ന് ഇതാക്കുക. അപ്പോൾ ഇവർ കൂട്ടുകാർ പറയേണ്ടത് താലി കെട്ടിയ ഭാര്യയാണത്, അപ്പോൾ അവൾക്കാണ് അതിന്റെ അവകാശം എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അത് കേൾക്കുന്തോറും രാധയ്ക്ക് ദേഷ്യമാണ്. അവിടുന്ന് അത് അങ്ങനെ പറഞ്ഞിട്ട് രാധ അങ്ങോട്ട് പോകും. അത് കഴിഞ്ഞിട്ട് അതിൽ വേറെ ആളുണ്ട്, ജോസഫ് ഏട്ടനോ അങ്ങനെ ആരോ. അപ്പോൾ പറയും, ഒന്ന് വന്നേ, എനിക്കൊരു കാര്യം പറയേണ്ടതുണ്ട്. വിക്രം അയാളെ മാറ്റി നിർത്തിയിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ് എനിക്കൊരു. അപ്പോൾ മറ്റൊരു രണ്ടുപേരും ചോദിക്കുകയാണ്, അതെന്താ നമ്മളോട് പറയാത്തൊരു രഹസ്യം അവർ അയാളോട് സംസാരിക്കുന്നത് പറയുമ്പോൾ, ആ എനിക്കറിയില്ല, നമുക്ക് ഓരോ ചായയും കൂടെ കുടിക്കുന്നുണ്ട്. അവരിങ്ങനെ ചായ കുടിക്കുകയാണ്. അപ്പോൾ വിക്രം പറയും, വിക്രം അങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കുമ്പോൾ പറയും, എടാ അത് കുറച്ച് റിസ്ക് അല്ലേ എന്ന് പറയും. ആണ്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അയാൾക്കറിയാം, പക്ഷേ അയാൾ അയാളുടെ ദേഷ്യം എന്നോട് തീർത്താൽ അതിന് എനിക്കൊന്ന് തിരിച്ച് കൊടുത്തേ പറ്റൂ പറയും. അതൊക്കെ നല്ലതാണ്, എങ്കിലും നീ ഒന്ന് ശ്രദ്ധിക്കണം, അയാൾ സ്ഥിരമായിട്ട് വരുന്നൊരു സ്ഥലമുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതാണ് കേട്ടോ. എവിടെ ഏതാണെന്നും അപ്പോൾ പറയില്ല. പിന്നെ കാണിക്കുന്നത് അതൊരു റെസ്റ്റ് ഹൗസോ ഒരു വീടോ എന്തൊക്കെയാണ്. അതൊരു നോട്ടക്കാരനുണ്ട്, ഒരു തോമസ് എന്നെന്തോ പറഞ്ഞിട്ട്. അങ്ങോട്ട് പോലീസ് ജീപ്പിൽ ഇയാൾ വരികയാണ്, കൂടെ ഒരു പെണ്ണും ഉണ്ടാവും. അപ്പോൾ ഇയാൾ ഓടി ചെല്ലുകയാണ്, അവിടെ വന്നേ എന്ന് പറഞ്ഞിട്ട് ചെല്ലും. അപ്പോൾ നീ റൂം ഏതെങ്കിലും ഒഴിവുണ്ടോ ചോദിക്കുമ്പോൾ ആരുമില്ല, ഗസ്റ്റുകളുണ്ടോ ചോദിക്കും, ഇല്ല ആരുമില്ല പറയും. ഇനിയിപ്പോൾ സീസണൊന്നുമല്ലല്ലോ, അപ്പോൾ ആരും ഉണ്ടാവില്ല എന്ന് പറയും. അപ്പോൾ എന്നാൽ അത് റൂം തുറന്നു കൊടുക്കുക പറയും. അപ്പോൾ ഇതാരാ സാറേ ചോദിക്കും. ആ നീ അങ്ങോട്ട് ചെല്ലേ എന്ന് പറയും. എന്നിട്ട് അവളെ അങ്ങോട്ട് ആ ഒരു പെണ്ണിനെ അങ്ങോട്ട് പറഞ്ഞേക്കും. അപ്പോൾ അതോ അല്ല ഇവിടെ ഒന്നും കണ്ടിട്ടില്ല, അതാരാന്ന് ചോദിക്കും. അത് ഇപ്രാവശ്യം റെയ്ഡിന് പിടിച്ചതാണ്, അവൾ പിന്നെ തെറ്റൊന്നും ചെയ്തിട്ടില്ല, രക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാനിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതാണ്, രക്ഷിക്കാൻ കൊണ്ടുവന്നതാണ്. ഇനിയിപ്പോൾ അവൾക്കൊന്ന് ചെറിയ ഉപദേശം കൊടുത്തിട്ട് അങ്ങോട്ട് വിടണം, അങ്ങനെ വേണ്ടേ എന്ന് ചോദിക്കും തോമസിനോട് ഇയാൾ ഷിബു. അപ്പോൾ ആ വേണം വേണമെന്ന് പറയും. ആ അതുകൊണ്ട് താനൊരു കാര്യം ചെയ്യും, നമ്മൾ കുറേ കാശ് എടുത്ത് കൊടുക്കും, കുറച്ച് കുടിക്കാനും തിന്നാനുള്ളതൊക്കെ മേടിച്ചോ, തനിക്കുള്ളതും കൂടെ മേടിച്ചേക്ക് എന്ന് പറഞ്ഞിട്ട് വിടും. ഇനിയിപ്പോൾ ഇങ്ങോട്ട് ആരും വരില്ലല്ലോ ചോദിക്കുമ്പോൾ ഇനി ഇങ്ങോട്ട് ആരും വരില്ല അറിയും. ആ ശരിയെന്ന് പറഞ്ഞിട്ട് ഇയാളങ്ങോട്ട് കയറി പോവുകയും ചെയ്യും, തോമസ് അങ്ങോട്ട് പുറത്തേക്കും പോകും. അത് കഴിഞ്ഞിട്ട് അകത്തേക്ക് ചെന്ന് അയാൾ വിളിക്കുക, നിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ വിളിക്കുകയാണ്. അപ്പോൾ പോയി വാതിലിങ്ങനെ മുട്ടുമ്പോൾ അവൾ വരും. ആ നീ കുളിച്ചിട്ടൊന്നുമില്ലേ, നീ എന്താ കുളിക്കാത്തത്, ഫ്രഷ് ആവണ്ടേ? ആ ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് കുളിയൊക്കെ ചെയ്ത് ഫ്രഷ് ആവാം, നിന്നെ ഞാൻ നിൻ്റെ വീട്ടിൽ കൊണ്ടാക്കി തരാം, സേഫാക്കി കൊണ്ടുപോയി തരാം എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അവിടെ അയാളുടെ ആ പെണ്ണിനെ അവിടെ കട്ടിലിൻ്റെ മുകളിൽ പിടിച്ചിരുത്തിയിട്ട് അതിൻ്റെ അടുത്ത് അയാളും ഇരിക്കുകയാണ്. അപ്പോൾ പറയും, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, കള്ളനോടും കൊലപാതകികളോടും മോഷണം ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരോട് ഞാൻ മഹാമോശമുള്ളൂ, അല്ലാണ്ട് ഈ പാവപ്പെട്ട പെൺകുട്ടികളെയൊന്നും ഞാനൊന്നും ഉപദ്രവിക്കൊന്നുമില്ല, അവരെ സേഫാക്കി കൊണ്ടേ ആക്കി കൊടുക്കുകയുള്ളൂ ചെയ്യാം. അതുകൊണ്ട് നീ ഒന്നുകൊണ്ടും വിഷമിക്കൊന്നും വേണ്ട, പേടിക്കൊന്നും വേണ്ട, എനിക്ക് എന്നെ കൊണ്ട് പറ്റുന്ന സഹായങ്ങളൊക്കെ ഞാൻ ചെയ്തു തരാം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവളിങ്ങനെ മിണ്ടാണ്ടിരിക്കുക, നീ എന്തിനങ്ങനെ പേടിക്കണേ, പേടിക്കാണ്ടിരിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോഴേക്കും നമ്മുടെ തോമസ് ഏട്ടൻ പോകാൻ നിൽക്കുമ്പോഴേക്കും നമ്മുടെ വിക്രം അങ്ങോട്ട് വരികയാണ്. വിക്രം അങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് വരുമ്പോൾ പറയും, മോനെ എത്തിയോ എന്ന് ചോദിക്കും വിക്രം. അപ്പോൾ പറയും എത്തി, പിന്നെ ഞാനാണ് ഇത് ഇവിടെ ഇയാൾ വരുന്ന കാര്യം ഞാനാന്ന് നീ ആരോടും പറയല്ലേ, പറഞ്ഞ ആ കാലമാടനെ എവിടെയെങ്കിലും ഇട്ട് കൊല്ലും മോനെ, അതുകൊണ്ട് നീ പറയില്ല പറയുമ്പോൾ തോമസ് ഏട്ടൻ പേടിക്കൊന്നും വേണ്ട, ഞാനൊന്നും ആരോടും പറയില്ല എന്ന് പറയും. അത് മതി, പിന്നെ വേറൊരു പെണ്ണുണ്ട് എന്നൊക്കെ പറയും. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ പറയും. ഇപ്പോൾ തോമസ് ഏട്ടൻ എങ്ങോട്ടാണ് പോകണമെന്ന് ചോദിക്കുമ്പോൾ ഞാനിങ്ങനെ ഭക്ഷണം വാങ്ങാൻ പോവുകയാണ് അയാൾക്ക് എന്ന് പറയും. ആ എന്തായാലും തോമസ് ഏട്ടൻ പേടിക്കുന്നുണ്ട്, ഞാൻ കൈകാര്യം ചെയ്തോളാം, തോമസ് ഏട്ടൻ പോയിട്ട് വാ ഇങ്ങനെ പറയും. അപ്പോൾ ആ ശരി മോനെ എന്ന് പറയും. അയാളുടെ വിക്രം ബൈക്കും കൊണ്ട് പോണ സമയത്ത് അയാൾ നിന്ന് പ്രാർത്ഥിക്കുകയാണ്, ആ കാലമാടനെ കൈകാര്യം ചെയ്ത് വിടണേ, എൻ്റെ കൊച്ചിൻ്റെ കൂടെ എൻ്റെ മോൻ്റെ കൂടെ നിൽക്കണേ എന്ന് പറഞ്ഞിട്ട് വിക്രമിന് വേണ്ടിയിട്ടാണ് കേട്ടോ പ്രാർത്ഥിക്കുന്നത്. കാരണം വിക്രം അത്ര വലിയ കുരുത്തക്കേട് ചെയ്യണ ആളൊന്നുമല്ല, നല്ല മനുഷ്യനാണ്. അപ്പോൾ അയാൾ വരെ ഇവന് സൈഡ് നിൽക്കുന്നുണ്ട്. അതിൽ അവൻ്റെ എൻ്റെ മോൻ്റെ കൂടെ നിന്നേക്കണേ കർത്താവേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് അയാൾ പോവുകയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്കാണ് ഇയാളുടെ എന്താ പറയുക സംസാരവും പ്രണയിക്കുന്ന രീതിയിലുള്ള സംസാരം അപ്പടി ഇപ്പടിയൊക്കെ പറയുന്നത് അവളോട്. ആ പെണ്ണാണെങ്കിൽ ആകെ വിരൽ പിടിച്ച് നിൽക്കുന്നുണ്ട് പേടിച്ചിട്ട്. അതിൽ അപ്പോൾ അപ്പോഴേക്ക് പോയി വാതിൽ മുട്ടും നമ്മുടെ വിക്രം. അത് ഇയാൾക്കറിയില്ല, വിക്രം ഇവിടെ വന്ന വിവരം ഇയാൾക്ക് അറിയൂലല്ലോ, ഷിബുവിനറിയില്ലല്ലോ. പിന്നെയും പോയി വാതിൽ മുട്ടുകയാണ്. അപ്പോൾ വാതിൽ മുട്ടുമ്പോൾ ഈ തോമസേ തോമസേ എന്നിങ്ങനെ ഇയാൾ വിളിക്കുമ്പോൾ എന്ത് തോമസ്, തോമസിൻ്റെ ഒരു അഡ്രസ്സും ഇല്ല. അപ്പോൾ തോമസേ എന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പോഴും വാതിൽ ടക്ക് ടക്ക് ടക്കാന്നിങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പെണ്ണിനോട് പറയും, നീ അങ്ങോട്ട് മാറി നിൽക്കുക എന്ന് പറയും. എന്നിട്ട് അങ്ങോട്ട് മാറി നിൽക്കും. മാറി നിൽക്കുന്ന സമയത്ത് ഇയാൾ പോയി വാതിൽ തുറക്കുക. വാതിൽ തുറക്കുമ്പോൾ നമ്മുടെ വിക്രം ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുക വാതിലിൻ്റെ അടുത്ത്. ഇയാളെ ഇങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഇഞ്ച പരിവാക്കുന്നില്ല. ഇങ്ങനെ നോക്കിയിട്ട് ഒരു ഒറ്റ ചവിട്ടാണ്ട് കൊടുക്കും നെഞ്ചെ തന്നെ. നെഞ്ചും കൂടി നോക്കി ഒരൊറ്റ ചവിട്ട്. ആ ചവിട്ടിൽ അങ്ങനെ പോയിട്ട് കസേരയിൽ പോയിട്ട് അങ്ങോട്ട് ഇരിക്കുകയാണ്. അതിൽ പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് ചെല്ലുമ്പോൾ അങ്ങനെ ചെല്ലുകയാണ് നമ്മുടെ വിക്രം. അതെന്തായാലും ഒരു ഇഞ്ചപ്പരുവാക്കിയിട്ട് വിടും അയാൾ. കാരണം ഒന്നും ചെയ്യാൻ നിവർത്തില്ല, ഒരു പെണ്ണും കൂടെ ഉണ്ട്. ആകെ നാണം കെട്ട് നാറാണക്കല്ല് പിടിക്കും അവൻ. അത് കാരണം ഒരു രക്ഷയില്ല. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ പവിത്രം സീരിയലിൻ്റെ ഒരു എൻഡ്. അപ്പോൾ പിന്നെ എന്താ വെച്ചാൽ എൻ്റെ പ്രമോയിൽ ഈ വിക്രമിനെ കുറിച്ചുള്ള കഥകളൊക്കെ വിക്രം നമ്മുടെ വേദ അറിയുന്നുണ്ട്. അങ്ങനെയാണ് നാളത്തെ പ്രമോ. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാണ്ട് നമ്മുടെ പവിത്രം കാണാൻ നല്ലൊരു സീരിയലാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും, നല്ല കഥ. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ Radha's_Homely_kitchen, നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടമാണെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ നല്ല പെർഫെക്റ്റായിട്ടൊന്നല്ല കഥ പറയേണ്ടത്, എന്നാലും ഞാൻ ഒപ്പിക്കുന്നെന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ Radha's_Homely_kitchen subscribe ചെയ്യാത്തവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി പിന്നെ നിങ്ങളുടെ കമൻറ്റും ലൈക്കും ഒക്കെ ഒന്ന് തന്ന് ഞങ്ങളെ സഹായിക്കണം. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you.